ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു നൈറ്റ് പർച്ചേസിംഗ് ആണ് കേട്ടോ. നൈറ്റ് പെട്രോളിംഗ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെ. അപ്പം രാത്രിയിലാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ കറക്കവും സാധനം വാങ്ങിക്കലും എല്ലാം. എന്നുവെച്ചാൽ പകലൊന്നും പോകാൻ സമയമില്ല. ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പം തന്നെ ഒരു സമയമാവും. അപ്പം തിരക്കായതുകൊണ്ടാണ് കേട്ടോ. ഉച്ചയ്ക്കൊക്കെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് സാവകാശം നിന്ന് നോക്കാം. ഈ രാത്രി പോകുന്നത് കൊണ്ട് സമയം എടുത്ത് നോക്കാനൊന്നും പറ്റത്തില്ല, കിട്ടുന്നത് എടുത്തുകൊണ്ട് പോരണം. അങ്ങനെ ഒരു അബദ്ധം പറ്റിയതാണ്. തലേന്ന് നമ്മൾ ഈ കടയിൽ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയ്ക്ക് പലാസോ പാൻറ്റും ടോപ്പും എടുക്കാമെന്ന് കരുതി വന്നതാണ്. ഓണത്തിന് നമുക്ക് എന്തായാലും ഡ്രസ്സ് എടുക്കണമല്ലോ. എല്ലായിടത്തും നല്ല തിരക്കാണ്. അതുകൊണ്ട് നേരത്തെ ഇങ്ങ് വന്ന് എടുക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ എടുത്തോണ്ട് വീട്ടിൽ ചെന്ന് ഞാനൊന്ന് വെച്ച് നോക്കിയപ്പോഴത്തേക്ക് കഴുത്ത് ഒരുപാട് കയറിയിരിക്കുന്നു. അപ്പോൾ കഴുത്ത് ഒരുപാട് കയറിയിരിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമല്ല. നമുക്കൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, അമ്മയ്ക്ക് പക്ഷേ അത് അങ്ങനെയുള്ളതിനോട് വലിയ താല്പര്യമില്ല. ആ ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന ആ നീല അതാണ് ഞാൻ എടുത്തത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാനത് മാറാനായിട്ട് വന്നതാണ്. വന്നു കഴിഞ്ഞ് നമ്മൾ ഒരുപാട് ടോപ്പുകളൊക്കെ നോക്കി. ഞാൻ പറഞ്ഞെങ്കിൽ പാൻറ് അതുപോലെ തന്നെ നമുക്ക് വേണം, നമുക്ക് വേറെ കോട്ട് സെറ്റൊക്കെ നോക്കാമെന്നും പറഞ്ഞ് ഒരുപാട് കോട്ട് സെറ്റൊക്കെ എടുത്ത് കാണിച്ചു. ലാസ്റ്റ് ഞാൻ ഒരു കോട്ട് സെറ്റ് അങ്ങ് എടുത്തു. അമ്മയ്ക്ക് എടുത്തില്ല. അമ്മയുടെ അളവിന് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നത് എനിക്കൊന്നും തോന്നിയില്ല കേട്ടോ. പക്ഷെ ഒരുപാട് സെലക്ഷൻ ഉണ്ട് അവിടെ. ഒരുപാട് വെച്ചാൽ നമുക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല ഒരുപാട് സെലക്ഷനുണ്ട്. നല്ല ലോങ് ടോപ്പുകളും കോട്ട് സെറ്റൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഞാനപ്പോൾ ആ ഒരു റോസ് ടോപ്പും, അത് കോട്ട് സെറ്റാണ് കേട്ടോ, ടോപ്പും പാൻറ്റും കൂടെ ഉള്ളതാണ്. അപ്പോൾ അതെനിക്കങ്ങ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ചേച്ചിയും കൂടെ വിളിച്ച് വീഡിയോ കോളിൽ കാണിക്കുവാണേ. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചേച്ചിക്ക് അത് എടുക്കാം എന്നും പറഞ്ഞാണ് കാണിച്ചത്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ചേച്ചി റോസ് ഇപ്പം കോട്ട് സെറ്റ് ചേച്ചിക്ക് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാനത് എനിക്ക് ആ കോട്ട് സെറ്റ് എടുത്തോണ്ട് ഞാനിങ്ങ് പോന്നു. അമ്മയ്ക്കുള്ളത് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം വന്നെടുക്കാം, അല്ലെങ്കിൽ ചേച്ചിയായിട്ട് പോയി എടുക്കാമെന്നും കരുതി നമ്മളിത് വാങ്ങിച്ചുകൊണ്ടിങ്ങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നും എന്നും ഇറങ്ങാതെ ഇന്ന് നമുക്ക് എവിടെയൊക്കെ കയറി എടുക്കാം, അങ്ങനെയെല്ലാം എടുത്തോണ്ട് നമുക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ ബില്ലുമൊക്കെ അടച്ച് ഇറങ്ങുവാണേ. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ചേച്ചി പറയുവാണ്, ഇനിയും വരണം, വീഡിയോ എടുക്കണം, ആ പട്ടുപാവാടയുടെ ആ കോട്ട് സെറ്റിൻ്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തേക്കണേ, ഇടണേ എന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് എന്തുവാ വീഡിയോയിൽ വരുന്നതൊന്നും ഇഷ്ടമല്ല, ഒന്ന് ഞാൻ ചോദിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവിടെ നിന്ന് ആ ഇക്കയാണ് ആ ചേച്ചിയുടെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ ആ ചോദിച്ചപ്പം വീഡിയോ വരുന്നത് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അതാണ് എന്നോട് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിന്നത്. അങ്ങനെ പിന്നെ നമ്മൾ പള്ളിമുക്കിൽ തന്നെയുള്ള വേറൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു, അവൻ്റെ അമ്പിമാമൻ ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കയറി ടീഷർട്ട് നോക്കിയപ്പോൾ എനിക്ക് വലിയ രസം തോന്നിയില്ല. കൊള്ളാം, പക്ഷേ അവനാണെങ്കിൽ സ്മോളാണ് അളവ്. സ്മോളിൽ ഒരുപാട് സെലക്ഷൻ ഇല്ലായിരുന്നു. അവനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു. അപ്പോൾ അതൊന്നും അവന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞ എല്ലാം ഇടിവെട്ട് കളറാണ്, അവൻ അത്രയും ഡാർക്ക് കളറൊന്നും വേണ്ട, ലൈറ്റ് കളർ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി സ്റ്റോക്ക് വരുമെന്ന് അവർ പറഞ്ഞ്. അപ്പോൾ നമ്മൾ പറഞ്ഞെങ്കിൽ പിന്നെ പിന്നെ വന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് അച്ഛനും മോനും കൂടെ അങ്ങ് അഴകിയ രാവണം കളിക്കുമായിരുന്നു. കണ്ണാടിയൊക്കെ എടുത്ത് വെച്ച് നോക്കി ചേരുമോ എന്നൊക്കെ നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ക്യുക്സേ പോകണമായിരുന്നു. നമുക്ക് മീനും ഇറച്ചിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇറങ്ങിയല്ലേ, അപ്പം വാങ്ങിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വന്നു. രാവിലെ മാർക്കറ്റിൽ പോക്കൊന്നും നടക്കുന്നില്ല. ഏട്ടന് നേരത്തെ പോകണം, പിന്നെ ഇടയ്ക്കൊന്നും വരാനും ഒന്നും സമയമില്ല. അതുകൊണ്ട് നമ്മൾ ക്യുക്സേ വന്നു മീനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
എപ്പോഴും പറയണ്ടല്ലോ, നമ്മളൊരു സാധനം വാങ്ങിക്കാനായിരിക്കും വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വേറെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പലചരക്ക് സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് ബിസ്ക്കറ്റും പിന്നെ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിളും ഒക്കെ വേണമായിരുന്നു. അപ്പോൾ ശ്രീമോൻ അലുവ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവന് അലുവ വാങ്ങിക്കണമായിരുന്നു. പിന്നെ ബ്രെഡ് വാങ്ങിക്കണം. ബ്രെഡൊക്കെ ആകുമ്പോൾ നമുക്ക് രാവിലെ ആണെങ്കിൽ പെട്ടെന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ വൈകിട്ട് കാശ് സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ ഉണ്ടാക്കാനൊക്കെ കൊണ്ട് മിക്ക ദിവസങ്ങൾ ഇപ്പം ബ്രെഡ് വാങ്ങിച്ച് ഞാൻ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. ബട്ടർ തേച്ച് മൊരിച്ച് കൊടുക്കുന്നത് അവന് ഇഷ്ടമാണ് കേട്ടോ, റോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ ബ്രെഡും എടുത്തു, അവിടുന്ന് അലുവ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിലോട്ട് അങ്ങ് പോയി. അപ്പോൾ അവിടുന്ന് ഏട്ടനാണെങ്കിൽ മീനിൻ്റെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിച്ചില്ലെങ്കിൽ പോലും ഇവിടുത്തെ മീനും ഇറച്ചി എല്ലാം നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടും. ഏട്ടൻ പോയി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ എന്ത് പച്ചക്കറി എടുക്കാൻ വന്നിട്ട് എന്തോ ക്യാരറ്റ്, കുക്കുംബർ, കിഴങ്ങ്, വെളുത്തുള്ളി, മത്തങ്ങയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തങ്ങയും പയറൂടൊക്കെ ഇട്ട് ഒഴിച്ചു കറി വെക്കുന്നതൊക്കെ കാശിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ എടുക്കുന്നത്. അപ്പം ഞാനവിടെ നിൽക്കുന്നു, എന്നെ എടുക്കാതെ ഏട്ടൻ ഓടിപ്പോയി മീനിൻ്റെ ഇറച്ചിയുടെയൊക്കെ ഫോട്ടോ എടുക്കാൻ പോയതാണ് കേട്ടോ. അവിടെ ചെന്നാൽ മീനിനൊക്കെ ഭയങ്കര വില. മീൻ നമ്മൾ ഓർക്കും മാർക്കറ്റിൽ നമ്മൾ പോകാത്തത് കൊണ്ട് എങ്ങനെയാണ് റേറ്റെന്ന് അറിയത്തില്ല. ഞാൻ എന്നിട്ട് ചോദിക്കുന്നു, ഇപ്പോഴും മീനൊന്നും വില കുറഞ്ഞിട്ടില്ല, ഇത്രയും റേറ്റ് എന്താണെന്നൊക്കെ ചോദിച്ചു. അവർ പറഞ്ഞു റേറ്റ് ഉണ്ട്, പിന്നെ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കൂടെ തരുന്നതുകൊണ്ടാണ് കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എഴുതിയേക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് ചിക്കനാണേ വാങ്ങിച്ചത്, മീൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞു മാർക്കറ്റിൽ പോയി നോക്കാൻ സമയമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട ഇപ്പോൾ രാത്രി കറി വെക്കണമെന്നുണ്ടെങ്കിലും ചിക്കനാകുമ്പോൾ കുഴപ്പമില്ലല്ലോ എന്നും പറഞ്ഞാണ് നമ്മളത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ഗുഡയുടെ ബിസ്ക്കറ്റ് തീർന്നിട്ടുണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. ഈ മാസം ആദ്യം വന്ന് നമ്മൾ സാധനമെല്ലാം ഒരു മാസത്തേക്ക് വാങ്ങിച്ചതാണ്. പക്ഷേ ബിസ്ക്കറ്റൊക്കെ അങ്ങ് തീരും കേട്ടോ, പിള്ളേർക്ക് മിക്ക ദിവസങ്ങളിലും വേണമല്ലോ, അതുകൊണ്ട് തീരുന്നതാണ്. പിന്നെ ഞാനൊരു ഇപ്പിയുടെ നൂഡിൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഫാമിലി പാക്കറ്റ് എടുത്തിട്ട് ഞാൻ ഓർത്തു ഇതിരുന്നാൽ നമ്മൾ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കും, അതുകൊണ്ട് വേണ്ടാന്നും പറഞ്ഞിട്ട് ഞാൻ ചെറിയ എട്ട് പീസ് ഉള്ളതിൻ്റെയാണ് എടുത്തത്. അങ്ങനെ നമ്മൾ ബില്ലും അടിച്ചിങ്ങ് പോരുവാണേ. അപ്പോൾ ഇന്നത്തെ പർച്ചേസിങ് ഇത്രയേ ഉള്ളൂ. ഇനി കയറാൻ സമയമില്ല, ഇപ്പം തന്നെ നമുക്ക് ഒമ്പത് മണി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഇങ്ങനെ കടയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓണത്തിന് പർച്ചേസിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, thank you.